ഹായ്, ഞാൻ doctor Priya, Q one B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ഇന്ന് ക്ലിനിക്കുകളിൽ ഒരുപാട് പേര് വന്ന് പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്, ഡോക്ടറെ വയറ് നിറച്ച് ഗ്യാസാണ്, ബലൂണ് പോലെ വീർത്തിരിക്കുകയാണ്, നെഞ്ചിൽ ഗ്യാസ് കയറിയിരിക്കുന്നു, തലയിൽ ഗ്യാസ് കയറിയിരിക്കുന്നു, ഇങ്ങനെ ഒരുപാട് കംപ്ലൈൻറ്റുമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേര് നമ്മുടെ ചുറ്റിനുമുണ്ട്. പല കാരണങ്ങൾ കൊണ്ടാണ്, നമ്മുടെ ജീവിതശൈലികൾ കൊണ്ടും നമ്മുടെ ആഹാര രീതികൾ കൊണ്ടാണ് പ്രധാനമായും ഗ്യാസ് ട്രബിൾ ഉണ്ടാവുന്നത്. ഇന്ന് നമുക്ക് എന്തുകൊണ്ടൊക്കെ അല്ലെങ്കിൽ ഏതെല്ലാം ഭക്ഷണങ്ങളാണ് പ്രധാനമായിട്ടും ഗ്യാസ് ഉണ്ടാക്കുന്നതെന്നും നമുക്കൊരു പരിധി വരെ എങ്ങനെയൊക്കെ മാനേജ് ചെയ്യാമെന്നും നോക്കാം. പ്രധാനമായിട്ടും ഈ ഗ്യാസ് ട്രബിൾ ഉണ്ടാവാൻ കാരണം ഒന്ന് നമ്മുടെ ജീവിതശൈലി, നമ്മുടെ വ്യായാമക്കുറവ്, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന രീതി, അത് നമ്മുടെ ആമാശയത്തിൽ വേണ്ടത്ര രീതിയിൽ ദഹിക്കാത്തതുകൊണ്ട്, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ഗ്യാസ് ട്രബിൾ ഉണ്ടാവുന്നത്. നമ്മൾ കഴിക്കുന്ന രീതി എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് കഴിക്കുക, നല്ലപോലെ ചവച്ചരച്ച് കഴിക്കാതെ നമ്മൾ സ്പീഡിൽ കഴിക്കുക, കഴിക്കുമ്പോൾ സംസാരിക്കുക, അല്ലെങ്കിൽ സ്ട്രോ ഉപയോഗിച്ച് കഴിക്കുക തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ തുടങ്ങിയ രീതിയിലൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമുക്ക് അതിന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനോടൊപ്പം കുറച്ച് ഗ്യാസ് കൂടി നമ്മുടെ ആമാശയത്തിലെത്തും. അതുവഴി നമുക്ക് ഗ്യാസ് ട്രബിൾ ഉണ്ടാവുന്നുണ്ട്. ചില രോഗങ്ങൾ കാരണം മലബന്ധം പോലുള്ള ബുദ്ധിമുട്ടുകൾ, ചില ഭക്ഷണത്തിനോട് അലർജി ഉള്ളവർക്ക് ആ ഭക്ഷണം കഴിച്ചാൽ ഗ്യാസ് ട്രബിൾ ഉണ്ടാവുന്നതായിട്ട് കാണാം. അമിതവണ്ണമുള്ളവർക്ക്, അതുപോലെ തന്നെ പ്രത്യേകിച്ച് വ്യായാമമൊന്നും ചെയ്യാതെ സെഡൻഡറി ആയിട്ട്, അതായത് ഒരു ഒരു സ്ഥലത്ത് തന്നെ ഇരുന്ന് ജോലി ചെയ്യുന്നവർ, ഇവർക്കൊക്കെ ഗ്യാസ് ട്രബിൾ കാണാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ മദ്യപാനം, പുകവലി, ഇതൊക്കെ ഗ്യാസ് ട്രബിൾ ഉണ്ടാക്കുന്നുണ്ട്. നമുക്കറിയാം പുകവലിയിൽ നമ്മൾ പുക ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഒരു മുപ്പത് ശതമാനവും അത് വയറിലാണ് എത്തുന്നത്. അത് വയറിൽ നീർക്കെട്ടുണ്ടാകുകയും ദഹന പ്രക്രിയയെ തടയുകയൊക്കെ ചെയ്യും. അതുപോലെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ നമ്മളെപ്പോഴും പറയാറുണ്ട്, ധാരാളം ഫ്രൂട്ട്സ് കഴിക്കുക, വെജിറ്റബിൾസ് കഴിക്കുക, ഇലക്കറികൾ കഴിക്കുക, അതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതെന്ന്. അത് കേട്ടിട്ട് കണ്ടിന്യൂസ് ആയിട്ടൊക്കെ ഇലക്കറികൾ കഴിക്കുമ്പോൾ നമുക്കറിയാം ഇലക്കറികളിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ നാരുകൾ അടങ്ങിയ ഭക്ഷണം കൂടുതലായി ചെല്ലുമ്പോൾ അത് ദഹിക്കാൻ കുറച്ച് പാടാണ്. അത് നമുക്ക് എന്താണ് ഗ്യാസ് ഉണ്ടാക്കാൻ കാരണമാകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കഴിക്കുന്ന മുട്ടായികൾ, ചൂയിങ്കം, സ്വീറ്റ്സ്, നമുക്കറിയാം പണ്ടൊക്കെ നമ്മൾ മുട്ടായികൾ കഴിക്കുന്നതിലും അധികം മധുരമാണ് ഇന്ന് നമ്മൾ കഴിക്കുന്ന മുട്ടായികൾക്ക്. കാരണം ഇതിൽ ഉപയോഗിക്കുന്നതൊക്കെ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് ആണ്. അതായത് mannitol, xylitol, high fructose corn സിറപ്പുകൾ, ഇതെല്ലാമാണ് ആഡ് ചെയ്യുന്നത്. ഇതും ചിലർക്ക് ഗ്യാസ് ഉണ്ടാക്കുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ നമ്മൾ മണ്ണിനടിയിലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ, അതിലും ധാരാളം ഫൈബേഴ്സ് ഉണ്ട്. ഇത് ദഹിക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അതും ഗ്യാസ് ഉണ്ടാക്കാൻ നമ്മളെ കാരണമാകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചില ജീവിതശൈലി, ഭക്ഷണം കഴിച്ച ഉടനെ പോയി തന്നെ കിടന്നുറങ്ങുക, അതുപോലെ തന്നെ ഒരേ സമയത്ത് ഹെവി ആയിട്ട് ഒരുപാട് ഭക്ഷണം ഒരുമിച്ച് കഴിക്കുക, ഭക്ഷണം ചെയ്ത ശേഷം ഉടനെ തന്നെ കുനിഞ്ഞു നിന്ന് ജോലികൾ ചെയ്യുക, ചിലരാണെങ്കിൽ അത് കഴിഞ്ഞ ഉടനെ കഠിനമായ വ്യായാമങ്ങളിലേക്ക് പോവുക, ഇതൊക്കെ നമുക്ക് ഗ്യാസ് ഉണ്ടാവാൻ കാരണമാകുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുള്ളവർക്ക് വയറങ്ങ് വീർത്ത് വരും. ആകെ വയറിൻ്റെ അവിടെയും ഇവിടെയൊക്കെ വേദന പറയാറുണ്ട്. വയറിൻ്റെ ഉള്ളിൽ എന്തോ ഉരുണ്ട് കയറുന്ന പോലെയും ചില ശബ്ദങ്ങളുണ്ടാവും. ഏമ്പക്കമായിട്ട് പ്രസന്റ് ചെയ്യാം. ചിലർക്കാണെങ്കിൽ കീഴ്വായുവായിട്ട് പോകുന്ന കാണാം. നോർമലി എല്ലാ മനുഷ്യർക്കും കീഴ്വായുവായിട്ട് പോകുന്നത് ഒരു സാധാരണ പ്രോസസ്സാണ്. പക്ഷേ ഇത് അമിതമാകുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അവർക്ക് തന്നെ വയറിനായി വേദന ഒക്കെ ഉണ്ടാകുമ്പോഴാണ് ഇതൊരു കംപ്ലൈൻ്റ് ആയിട്ട് എല്ലാവരും പ്രസൻറ്റ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും ഗ്യാസ് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഈ ഭക്ഷണങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കണം എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഇത് മോഡിഫൈ ചെയ്ത് കഴിച്ചാൽ അല്ലെങ്കിൽ ഞാൻ പറയുന്ന രീതിയിലൊക്കെ കഴിച്ചാൽ ഒരു പരിധി വരെ ഗ്യാസ് ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. ഒന്നാമതായിട്ട് നമുക്ക് പയറ് വർഗ്ഗങ്ങൾ നോക്കാം. നമ്മൾ രാവിലെ പുട്ടിനൂടെ കഴിക്കുന്ന കടല, അപ്പത്തിനൂടെ കഴിക്കുന്ന ഗ്രീൻ പീസ്, ചെറുപയർ, വൻപയർ, അങ്ങനെ എല്ലാ തരത്തിലുള്ള പയറ് വർഗ്ഗങ്ങളും നമുക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. ഇതിന് കാരണം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ പയറ് വർഗ്ഗങ്ങളിൽ പ്രോട്ടീൻ ഉണ്ട്, കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. ഇവ രണ്ടും ഈ പയർ വർഗ്ഗങ്ങളിലുള്ള ഫൈബേഴ്സിൻ്റെ കൂടെ അല്ലെങ്കിൽ നാരിൻ്റെ കൂടെ ചേർന്നാണ് ഇരിക്കുന്നത്. നമുക്കറിയാം എപ്പോഴും നമ്മുടെ ദഹന പ്രക്രിയയിൽ അന്നജവും പ്രോട്ടീനും നമ്മുടെ ആമാശയത്തിലാണ് ദഹിക്കാറ്. പകരം ഈ നാരടങ്ങിയ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ നാര് വിഭാഗത്തിൽപ്പെടുന്നവയെല്ലാം ദഹിക്കുന്നത് നമ്മുടെ ചെറുകുടലിൽ വെച്ചാണ്. ഇപ്പോൾ പയറ്, കടല തുടങ്ങിയവ നമ്മൾ കുതിർത്തിട്ടാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ, അതായത് നമ്മൾ പ്രധാനമായിട്ടൊക്കെ ഈ പറയുന്ന രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിലൊക്കെ ആഡ് ചെയ്യുന്നത് തലേദിവസം രാത്രി വെള്ളത്തിലിട്ട് കുതിർത്തിട്ടാണ് നമ്മൾ കഴിക്കാറ്. ഇങ്ങനെ കുതിരുന്ന സമയത്ത് ഈ പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും സെപ്പറേറ്റ് ചെയ്യും. ഈ നാരിൽ നിന്ന് ഇത് രണ്ടായി മാറാറുണ്ട്. അതായത് നമ്മൾ കുതിർക്കുന്ന സമയത്ത് ഈ പ്രോട്ടീനും അതുപോലെ അന്നജവും നാരിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യും. അപ്പോൾ എന്നിട്ട് നമ്മളത് കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അത്ര ഗ്യാസ് ഉണ്ടാവാറില്ല. ഇനി നമ്മൾ കുക്ക് ചെയ്ത് ഉടനെ തന്നെ കഴിക്കുക, അതായത് ചൂടോടുകൂടി തന്നെ കഴിക്കുകയാണെങ്കിലും ഗ്യാസിൻ്റെ അളവ് കുറയുന്നതായിട്ട് കാണാം. ഇനി നമ്മൾ പാചകം ചെയ്ത് ഇതിപ്പോൾ രാവിലെ ഭക്ഷണം ഉണ്ടാക്കി ഉച്ചയ്ക്ക് കഴിക്കുകയാണെങ്കിൽ നമുക്കറിയാം വീണ്ടും അത് ഗ്യാസ് ഉണ്ടാവുന്നു. ഇതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ രണ്ടായി നിൽക്കുന്ന പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും അതുപോലെ നാരുകളും വീണ്ടും ഒന്നിക്കും. അതായത് നാരുകളിൻ്റെ ഒപ്പം തന്നെ അന്നജവും പ്രോട്ടീനും കൂടിച്ചേരും. അതുകൊണ്ടാണ് തണുത്തിട്ട് വീണ്ടും നമുക്ക് കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കുറച്ച് കൂടുതലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ എപ്പോഴും ഈ പയറ് വർഗ്ഗങ്ങൾ ചൂടോടുകൂടി കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കഴിക്കുമ്പോൾ അത് കുതിർത്തിയിട്ട് മാത്രം കുക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ കടലയൊക്കെ ആണെങ്കിൽ അതിൻ്റെ തൊലി കളഞ്ഞിട്ട് കഴിക്കുകയാണെങ്കിൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കുറച്ചും കൂടി കുറയുന്നതായിട്ട് കാണാം. ഇനി രണ്ടാമതായിട്ട് പാല്. നമുക്കറിയാം പാല് നമ്മുടെ ആമാശയത്തിൽ നമ്മുടെ വയറിൽ ദഹിക്കണമെങ്കിൽ ലാക്ടേസ് എന്ന് പറയുന്നൊരു എൻസൈം വേണം. പാല് കുടിക്കുന്ന കുട്ടികളിലാണ് ഇത് കൂടുതലായിട്ടും കാണാറ്. നമ്മൾ വയസ്സ് കൂടുന്തോറും ഇതിൻ്റെ ഈ എൻസൈമിൻ്റെ അളവ് കുറയും. അപ്പോൾ ചിലർക്കൊക്കെ നമുക്ക് കാണാം ഈ പാല് കുടിച്ചു കഴിഞ്ഞാൽ വയറിളക്കം, വയറുവേദന പോലെയുള്ള ബുദ്ധിമുട്ടുകളാണ്. ഇവരെ നമ്മൾ ലാക്ടോസ് ഇൻടോളറൻസ് എന്നാണ് പറയുന്നത്. ഈ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് പാല് ദഹിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെയുള്ളവർ പാല് കഴിക്കുകയാണെങ്കിൽ അവർക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കാണാറുണ്ട്. പക്ഷെ നമ്മൾ ഈ പാലായിട്ട് തന്നെ കഴിച്ചാലേ അവർക്ക് ബുദ്ധിമുട്ട് കാണാറുള്ളൂ. പക്ഷെ നമ്മൾ മോരോ തൈര് അതുപോലെ നെയ്യ്, വെണ്ണ, പനീർ ഈ ഒരു ഫോമിലോട്ട് കൺവേർട്ട് ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ ഇവർക്ക് വയറിൻ്റെ ഈ ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ പാലിൻ്റെ ഒരു ഇൻടോളറൻസ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ഫോമിലോട്ട് പാലാക്കി കഴിക്കുകയാണെങ്കിൽ ഈ ബുദ്ധിമുട്ട് നമുക്ക് കുറയ്ക്കാൻ പറ്റും. മൂന്നാമതായിട്ട് ആപ്പിള്. നമുക്കറിയാം നമ്മുടെ സ്ഥിരമായിട്ട് നമ്മൾ കഴിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. ഇതിൽ ഫ്രക്ടോസും ഉണ്ട്, അതുപോലെ തന്നെ നാരുകളും ഉണ്ട്. ഈ നാരുകൾ ദഹിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ സാധാരണ കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ കൊടുക്കുമ്പോൾ ഇതിന് വയറിളക്കമായിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. അപ്പം ഇത് തടയാൻ വേണ്ടിയിട്ട് നമ്മൾ ആപ്പിൾ ആവിയിൽ വേവിക്കുക. അത് നമ്മൾക്കത്ര സിമിലർ ആയിട്ടുള്ളൊരു കണ്ടീഷൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഫുഡ് അല്ലെങ്കിലും അത് ആവിയിൽ വേവിച്ച് കഴിക്കുകയാണെങ്കിൽ ഇത് കൊണ്ടുണ്ടാവുന്ന ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് മാറുന്നതായിട്ട് കാണാം. അടുത്തതായിട്ട് നമ്മൾ കോമൺ ആയി കേൾക്കുന്ന ഒന്നാണ് ഗ്ലൂട്ടൻ അലർജി. പ്രധാനമായും ഈ ഒരു കണ്ടീഷൻ നമ്മൾ സീലിയാക് ഡിസീസ് എന്ന് പറയും. ഗ്ലൂട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോതമ്പിൽ അടങ്ങിയിരിക്കുന്ന ഒരു കമ്പോണൻ്റ് ആണ്. ഇത് ഗോതമ്പിലുണ്ട്, അതുപോലെ ബാർലിയിലുണ്ട്, ഓട്സിലൊക്കെ കാണാറുണ്ട്. ചിലർക്ക് ഇത് കഴിച്ച് കഴിഞ്ഞാൽ ചില അലർജി വരാറുണ്ട്. അതായത് ചപ്പാത്തിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഗ്യാസ് ട്രബിൾ എടുക്കുന്നവർ ഒരുപാട് പേര് നമ്മുടെ ചുറ്റിനുമുണ്ട്. അപ്പം ഇങ്ങനെയുള്ളവരാണെങ്കിൽ ഗോതമ്പിൽ ഉപയോഗം കുറയ്ക്കുക. ചില അതുപോലെ തന്നെ നമുക്ക് ഓട്സിലൊക്കെ ഈ ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള ഓട്സൊക്കെ ഇന്ന് മേടിക്കാൻ പറ്റും. അങ്ങനെയുള്ളവരാണെങ്കിൽ അത് വാങ്ങി കഴിക്കുന്നത് കുറച്ചും കൂടി നല്ലതാണ്. അതുപോലെ തന്നെയാണ് ഇന്ന് നമ്മൾ കഴിക്കുന്ന കാർബണേറ്റഡ് ഡ്രിങ്ക്സ്. നമുക്കറിയാം സോഡ, അതുപോലെ കോളകളിലൊക്കെ അതിലൊക്കെ കാർബൺ ഡൈ ഓക്സൈഡ് കൂടി മിക്സ് ചെയ്തിട്ടിരിപ്പുണ്ട്. നമ്മളത് കുപ്പി പൊട്ടിക്കുമ്പോൾ തന്നെ ആ ഒരു പതയൊക്കെ ആയിട്ട് കാണാറുണ്ട്. അപ്പം ഇത് നമ്മൾ കുടിക്കുമ്പോൾ നമ്മുടെ ആമാശയത്തിലെത്തുമ്പോൾ നമ്മുടെ വയറിലെ ചൂട് തട്ടുമ്പോൾ ഇതിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് പെട്ടെന്ന് സെപ്പറേറ്റഡ് ആവും. ഇത് വയറിൽ ഗ്യാസ് ഉണ്ടാക്കാൻ കാരണമാവുന്നുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള ഡ്രിങ്ക്സ് കഴിവതും ഒഴിവാക്കുന്നത് മാത്രമേ ഈ ഒരു കാര്യത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇതുപോലെ തന്നെയാണ് മദ്യം നമ്മൾ ഉപയോഗിക്കുന്നത്. നമുക്കറിയാം മദ്യം നമ്മുടെ ശരീരത്തിന് ഒരു ഗുണവും ചെയ്യാത്ത ഒന്നാണ്. നമ്മൾ ഇത് കഴിക്കുമ്പോഴും നമ്മുടെ വയറിൽ നീർക്കെട്ടുണ്ടാക്കുന്നുണ്ട്. അത് നമ്മുടെ വയറിന് ആവശ്യമായിട്ടുള്ള എൻസൈമുകളുടെ പ്രൊഡക്ഷനെ കുറയ്ക്കുന്നുണ്ട്. അതുവഴി നമ്മുടെ ദഹനത്തിനെ അത് ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുകവലി ശീലമുള്ളവരാണെങ്കിൽ അത് നിർത്തിയാൽ തന്നെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് നമുക്കൊരു പരിധി വരെ കൺട്രോൾ ആവുന്നുണ്ട്. നമുക്കറിയാം പുകവലിയുടെ ഭാഗമായിട്ട് നിക്കോട്ടിൻ നമ്മുടെ രക്തക്കുഴലുകളെയൊക്കെ ബാധിക്കുന്നുണ്ട്. അതും ഇതുപോലെ ആമാശയത്തിലുള്ള രക്തക്കുഴലുകളെ ബാധിക്കുന്നുണ്ട്. അതുവഴി നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നു. അതുപോലെ തന്നെ അത് അകത്തേക്ക് എടുക്കുമ്പോൾ പുക നമ്മുടെ ആമാശയത്തിൽ നീർക്കെട്ടുണ്ടാക്കുന്നുണ്ട്. അതും ദഹനത്തിന് കാരണ ഭാഗമാകുന്നുണ്ട്. അതുവഴി നമുക്കിന്ന് ഗ്യാസ് ട്രബിൾ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിന്ന് കുഞ്ഞു കുട്ടികളെ തൊട്ട് ശീലിപ്പിക്കുന്നതാണ് ചോക്ലേറ്റ്സ്, അല്ല ബേക്കറി ഐറ്റംസ് ഒക്കെ. ഇതിലൊക്കെ ധാരാളം ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് ആണ്. ഫ്രക്ടോസ് പോലെയുള്ള ഘടകങ്ങൾ, അതിന് മധുരം കുറച്ചുകൂടി കൂടുതലാണ്. പക്ഷെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ദോഷങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് കഴിക്കുന്നത് നമുക്ക് ശരീരത്തിന് വളരെ ദോഷം ചെയ്യുന്നുണ്ട്. മാക്സിമം നമ്മുടെ വീട്ടിലുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നാരടങ്ങിയ ഭക്ഷണങ്ങളും ഇലക്കറികളും കൂടുതലായിട്ട് കഴിക്കുന്നത്. നമ്മുടെ ശരീരത്തിന് പല ഗുണങ്ങളും ഇലക്കറികൾ ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് ഒരുപാടാകുമ്പോൾ, പ്രത്യേകിച്ച് മുരിങ്ങയിലയൊക്കെ ധാരാളമായി കഴിക്കുമ്പോൾ ഈ ഫൈബറിൻ്റെ അളവ് കൂടുതലാണ്. നമ്മുടെ വയറിൽ ചെല്ലുമ്പോൾ ഇത് ആമാശയത്തിലല്ല ദഹിക്കുക, വൻകുടലിലും ചെറുകുടലിലും ഒക്കെ വെച്ചിട്ടാണ് ഫൈബറിൻ്റെ ദഹനം നടക്കുന്നത്. അപ്പോൾ ഈ ദഹനം പ്രോപ്പറായി നടക്കാതെ വരുമ്പോഴും ഇങ്ങനെയുള്ള ഇലക്കറികൾ, അത് മെയിൻലി പറയുന്ന മുരിങ്ങയില, ചീരയില, അതായത് ക്രൂസിഫർ വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ കോളിഫ്ലവർ, ക്യാബേജ്, ബ്രക്കോളി, ഇതൊക്കെ അധികമായി കഴിക്കുകയാണെങ്കിൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. പിന്നെ ഒരു പരിധി വരെ ഇത് കുറയ്ക്കാൻ വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചൂടോടെ കഴിക്കുകയാണെങ്കിൽ, നമ്മൾ പാചകം ചെയ്ത ഉടനെ തന്നെ തണുത്ത് കഴിക്കാതെ ചൂടോടെ തന്നെ കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കുറയുന്നതായിട്ട് നമുക്ക് കാണാം. ഇതുപോലെ തന്നെയാണ് കിഴങ്ങ് വർഗ്ഗങ്ങൾ. കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ മണ്ണിനടിയിലുള്ളത്, അത് നമ്മുടെ വീട്ടിലെ ചേമ്പ്, ചേന, കപ്പ, അതുപോലെ ക്യാരറ്റ്, ബീട്രൂട്ട്, മധുരക്കിഴങ്ങ്, ഇതെല്ലാം കിഴങ്ങ് വർഗ്ഗങ്ങളാണ്. ഇവയിലും ധാരാളം ഫൈബേഴ്സ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ദഹിക്കാൻ ബുദ്ധിമുട്ടും നമുക്ക് ഗ്യാസ് ഉണ്ടാവുന്നതും. ഇതിൻ്റെ ബുദ്ധിമുട്ടും അല്ലെങ്കിൽ ഇത് കഴിച്ചാലുണ്ടാകുന്ന ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടും ഒരു പരിധി വരെ കുറയ്ക്കണമെങ്കിൽ ഇതും ചൂടോടുകൂടി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി ലാസ്റ്റ് അല്ലെങ്കിൽ പത്താമത് പറയുന്നത് ഉള്ളി അല്ലെങ്കിൽ വെളുത്തുള്ളിയാണ്. നമുക്കറിയാം ഉള്ളിയിൽ വെളുത്തുള്ളിയിലൊക്കെ അടങ്ങിയിരിക്കുന്നതാണ് അല്ലിസിൻ അല്ലെങ്കിൽ സൾഫർ പോലെയുള്ള കമ്പോണൻറ്റ്. ഈ ഒരു കമ്പോണൻറ്റ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ പച്ചയ്ക്ക് കഴിക്കുമ്പോൾ വായിലൊരു പുകച്ചിലൊക്കെ ആയിട്ട് പ്രസൻറ്റ് ചെയ്യുക. ഈ ഒരു കമ്പോണൻറ്റ് പച്ചയ്ക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകും. ഇത് നമ്മൾ വേവിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം ഉള്ളിയിലുള്ള അല്ലിസിൻ എന്ന് പറയുന്ന കമ്പോണൻറ്റ് നമ്മുടെ ഉമിനീരിലെ ടൈലിനുമായിട്ട് കമ്പൈൻ ചെയ്തിട്ട് അല്ലിസിഡിൻ എന്ന് പറയുന്നൊരു കമ്പോണൻറ്റ് ഉണ്ടാക്കും. ഇത് നമ്മളെ ദഹിക്കാൻ സഹായിക്കുന്നുണ്ട്, നമ്മുടെ കൊളസ്ട്രോൾ കുറയ്ക്കുന്നുണ്ട്, അതിനൊക്കെ വളരെ ഉപകാരപ്പെടുന്നുണ്ട്. അപ്പം നമ്മൾ മാക്സിമം കുക്ക് ചെയ്ത് മാത്രം കഴിക്കുക. ഈ പറഞ്ഞ രീതിയിലൊക്കെ ഭക്ഷണത്തിൽ പാചകം ചെയ്യുന്നതിൽ ചെറിയ മോഡിഫിക്കേഷൻസോ അല്ലെങ്കിൽ ചൂടോടുകൂടി കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെയുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് കുറയ്ക്കാം. ഇതിനോടൊപ്പം തന്നെ ദിവസവും ഒരു രണ്ടര മുതൽ മൂന്ന് ലിറ്ററോളം വെള്ളം കുടിക്കുക. ഭക്ഷണം നല്ലപോലെ ചവച്ചരച്ച് ഭക്ഷണം കഴിക്കാനായിട്ട് ഒരു സെപ്പറേറ്റ് സമയം വെച്ച് പതുക്കെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൃത്യസമയത്ത് തന്നെ ഭക്ഷണം കഴിക്കുക. അതും ഒരുപാട് ഒരു സമയത്ത് വലിച്ചു വാരി കഴിക്കാതെ നാലോ അഞ്ചോ തവണകളായിട്ട് ചെറു ചെറിയ ഭക്ഷണങ്ങളാക്കി ഡിവൈഡ് ചെയ്ത് കഴിക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ കുറച്ചുകൂടെ റിലാക്സ് ചെയ്ത് കഴിക്കുക. അപ്പോൾ ടെൻഷനോട് കൂടിയൊക്കെയാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ നമ്മുടെ ആമാശയവും ചെറുകുടലും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു സ്പിങ്ചർ ഉണ്ട്. ഈ ഒരു സ്പിങ്ചറിൻ്റെ മെക്കാനിസം ഒന്നും പ്രോപ്പറായിട്ട് നടക്കില്ല. ഇപ്പം നമുക്ക് സ്ട്രെസ്സൊക്കെ ഉള്ള സമയത്താണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉണ്ടാക്കും. ഈ ഹോർമോൺ നമ്മുടെ ആമാശയത്തിന് നീർക്കെട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എൻസൈമുകൾ, നമ്മൾ ദഹിക്കാൻ ആവശ്യമുള്ള എൻസൈമുകളുടെ ഉൽപ്പാദനം കുറയുന്നു, അങ്ങനെ ദഹനം കുറയുന്നു. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ ആമാശയവും ചെറുകുടലും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു മസിലുണ്ട്. ഒരു വാഷർ പോലെ ഇരിക്കുന്ന ഈ മസിലുകളെ നമ്മൾ സ്പിങ്ചർ എന്ന് പറയും. അപ്പം നമുക്ക് ടെൻഷനൊക്കെ കൂടുതലാണെങ്കിൽ ഈ ഒരു കോർട്ടിസോൾ ഹോർമോൺ കാരണം ഈ സ്പിങ്ചർ അങ്ങ് അടഞ്ഞിരിക്കും. അപ്പം ഭക്ഷണം ആമാശയത്തിൽ നിന്ന് ചെറുകുടലിലേക്ക് പോവില്ല. അപ്പം ഈ ആമാശയത്തിൽ കെട്ടിക്കിടക്കുന്ന ഭക്ഷണം അവിടെ തന്നെ നിന്ന് ഗ്യാസ് ഉണ്ടാക്കുകയും പുളിച്ചു തകിട്ടലൊക്കെ ആയിട്ട് പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ സ്ട്രെസ് ഉള്ളപ്പം നമ്മൾ സ്ട്രെസ്സ് കുറയ്ക്കാതെ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഈ വക പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് സ്ട്രെസ്സോ ടെൻഷനോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കൂളായിട്ടിരുന്ന് ഒരു അഞ്ച് തവണ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. ശ്വാസം നല്ലപോലെ വലിച്ചെടുത്ത് പതിയെ റിലാക്സ് ചെയ്ത് വിടുക. അങ്ങനെ ചെയ്താൽ നമ്മുടെ സ്ട്രെസ് ടെൻഷനും സ്ട്രെസ്സും കുറച്ച് കുറയുകയും എന്നിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അപ്പം അതുപോലെ തന്നെ കഴിക്കുമ്പം ഇപ്പം കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കുറച്ച് ഉപയോഗം ഗ്യാസിന് ഉള്ളവർക്കാണെങ്കിൽ കുറച്ച് കുറയ്ക്കുക. ഇപ്പം പയറ്, കടല പോലെയുള്ളതാണെങ്കിൽ തൊലി കഴിഞ്ഞ് കളഞ്ഞ് കഴിക്കുക. അതുപോലെ ഈ ഗ്യാസുള്ള ഭക്ഷണങ്ങൾ, അതായത് ഇപ്പം നമ്മൾ സാമ്പാറൊക്കെ രാവിലെ ഉണ്ടാക്കിയ സാമ്പാർ അതുപോലെ തന്നെ വൈകുന്നേരവും കഴിക്കുമ്പോൾ തണുത്ത് കഴിക്കുകയാണെങ്കിൽ അത് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ കഴിവതും ഇങ്ങനെ കിഴങ്ങ് വർഗ്ഗങ്ങളോ പയറ് വർഗ്ഗങ്ങളോ തണുത്തിട്ട് കഴിക്കാതെ ചൂടോടുകൂടി തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
പിന്നെ എപ്പോഴും ഭക്ഷണം ഫ്രഷ് ആയിട്ട് തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരിക്കലും ഭക്ഷണം തലേ ദിവസത്തെ ഭക്ഷണമോ അല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുന്ന ഭക്ഷണമോ ഇങ്ങനെ വയറിന് എന്തെങ്കിലും ഒരു സെൻസിറ്റിവിറ്റിയോ ബുദ്ധിമുട്ടോ ഉള്ളവർ കഴിക്കാതിരിക്കുക. എപ്പോഴും ഫ്രഷ് ആയിട്ട് കുറച്ച് ക്വാണ്ടിറ്റി ആണെങ്കിലും അപ്പം തന്നെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അതൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ടിപ്പാണ്. അപ്പം നമ്മുടെ കയ്യിൽ രണ്ട് കൈകളും ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ കയ്യിലെ വിരലുകൾ നമ്മുടെ വാരിയലിൻ്റെ താഴെ ഭാഗത്ത്, അതായത് ആമാശയത്തിലേക്ക് പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ വയറിന് അല്ലെങ്കിൽ ആമാശയത്തിൻ്റെ മുകൾ ഭാഗത്ത് ചെറുതായിട്ട് റബ്ബ് ചെയ്യുമ്പോൾ ഗ്യാസ് പോവുകയും അത് നമുക്ക് അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട് കുറയ്ക്കുകയും നമ്മുടെ ക്ഷീണമൊക്കെ കുറയ്ക്കുന്നതായിട്ട് കാണാം. ഇനിയിപ്പോൾ റബ്ബ് ചെയ്യുമ്പോൾ എന്തെങ്കിലും കൂടുതൽ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് ആമാശയത്തിൻ്റെ പുറത്തുനിന്ന് പ്രസ് ചെയ്ത് പിടിക്കുന്നത് തന്നെ വലിയൊരു ആശ്വാസം കിട്ടുന്നതായിട്ട് കാണാം. ഇനി ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ധാരാളം ഇലക്കറികളും അതുപോലെ തന്നെ പച്ചക്കറികളും ഒക്കെ കഴിക്കുന്നവരാണെങ്കിൽ നമുക്കറിയണം ഇവയ്ക്കെല്ലാം ആൽക്കലി കണ്ടന്റാണ് കൂടുതലായിട്ടുള്ളത്. നമ്മുടെ വയറിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു അസിഡിക് മീഡിയമാണ്. ഇങ്ങനെ ഒരു അമ്ല മീഡിയത്തിലാണ് നമ്മുടെ ഭക്ഷണമൊക്കെ ദഹിക്കാറ്. അപ്പം നമ്മൾ ഒരുപാട് ഇലക്കറികളും ഒക്കെ കഴിക്കുകയാണെങ്കിൽ ഈ അസിഡിക് മീഡിയം മാറിയിട്ട് നമ്മുടെ ശരീരത്തിൽ ആൽക്കലി മീഡിയം അല്ലെങ്കിൽ നമ്മുടെ ആമാശയത്തിൽ ഒരു ആൽക്കലി മീഡിയം ആവും. അപ്പോൾ നമ്മുടെ ഭക്ഷണം നോർമലായിട്ട് ദഹിക്കണമെങ്കിൽ ഒരു മിതമായ രീതിയിൽ ആസിഡിക് മീഡിയം തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ ഭക്ഷണം പ്രോപ്പറായിട്ട് ദഹിക്കാത്തതിന് ഒരു കാരണം എന്ന് പറഞ്ഞാൽ ധാരാളമായിട്ട് ഇലക്കറികളൊക്കെ കഴിക്കുന്നവർക്കാണ്. അതിന് കാരണം ഇതാണ്, നമ്മുടെ അസിഡിക് മീഡിയം മാറുമ്പോൾ ദഹനം പ്രോപ്പറായിട്ട് നടക്കില്ല, അതുവഴിയും ഗ്യാസ് ഉണ്ടാവുന്നതായിട്ട് കാണാം. ഇനിയിപ്പോൾ പ്രമേഹം പോലെയുള്ള രോഗങ്ങളിലും ഇങ്ങനെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടായിട്ട് കാണുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ കുടലിലുള്ള മൂവ്മെൻറ്റ് കുറച്ച് സ്ലോ ആയിരിക്കും. അപ്പോൾ ഭക്ഷണം അത് പ്രോപ്പറായിട്ട് ഇപ്പോൾ ദഹിച്ചാലും ആമാശയത്തിൽ നിന്ന് ചെറുകുടലിലേക്ക് പോവില്ല, ചെറുകുടലിൽ നിന്ന് വൻകുടലിലേക്ക് പോകുന്ന ആ ഒരു സ്പീഡ് കുറവായതുകൊണ്ട് ഭക്ഷണം ഒരു പുളിച്ച് തികട്ടാനും ദഹനം പ്രോപ്പറായിട്ട് നടക്കാത്തത് പോലെ തോന്നും. ഇങ്ങനെയുള്ളവരാണെങ്കിൽ ആദ്യം അവരുടെ പ്രമേഹം തന്നെ നിയന്ത്രണത്തിലാകുമ്പോൾ സ്വാഭാവികമായിട്ട് തന്നെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കുറയുന്നതായിട്ട് കാണാം. പിന്നെ ഇവർക്ക് പുളിപ്പിച്ച ഭക്ഷണങ്ങൾ ആണ് കുറച്ചും കൂടി നല്ലത്. പുളിപ്പിച്ച ഭക്ഷണം എന്ന് പറയുമ്പോൾ ഇഡ്ഡലി, ദോശ തുടങ്ങിയ ഭക്ഷണങ്ങൾ, അല്ലെ അപ്പം പോലെയുള്ള ഭക്ഷണങ്ങൾ. ഇത് പൊതുവേ ഈ പ്രമേഹമുള്ളവരിങ്ങനെ അരിഭക്ഷണം കഴിക്കുന്നത് അത്ര നല്ലതല്ല. ഇനി അവർ കഴിക്കുകയാണെങ്കിൽ തന്നെ ഇത് കുറഞ്ഞ അളവിൽ മാത്രം പുളിപ്പിച്ച ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ മാനേജ്മെന്റിനോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിലെ ചെറിയ പൊടിക്കൈകൾ കൊണ്ടും ഒരു പരിധി വരെ നമുക്ക് ഗ്യാസിന്റെ ബുദ്ധിമുട്ട് കുറയ്ക്കാം. അതിൽ ഒന്നാമത്തേതാണ് അയമോദകം. അയമോദകത്തിൽ അടങ്ങിയിട്ടുള്ള തൈമോൾ എന്ന് പറയുന്ന കമ്പോണൻറ്റ് നമുക്ക് ദഹനം കുറച്ചുകൂടി എളുപ്പമായിട്ട് നടക്കാൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ചിലരാണെങ്കിൽ ഇത് വെറുതെ ചവച്ച് കഴിക്കുന്നതാണ്, അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുന്നതും വളരെ നല്ലതാണ്. ഇതുപോലെ രണ്ടാമതായിട്ട് പറയുന്നതാണ് ഇഞ്ചി. ഇഞ്ചി നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മൾ കുടിക്കാൻ തിളപ്പിക്കുന്ന വെള്ളത്തിൽ ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കഴിക്കുന്നതും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുള്ളവർ അതുപോലെ തന്നെ ചെറു ചൂടുവെള്ളം കുടിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കുറയുന്നതായിട്ട് കാണാം. ഇനി നാലാമതായിട്ട് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീരകമാണ്. ജീരകത്തിൽ ധാരാളം എസെൻഷ്യൽ ഓയിലുണ്ട്. അത് നമ്മുടെ ഉമിനീരിൻ്റെ സെക്രീഷൻ കൂട്ടും. അതുവഴി ദഹനം കുറച്ചും കൂടി ഈസി ആയിട്ട് നടക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നുണ്ട്. അഞ്ചാമതായിട്ട് കായം. കായം നമ്മൾ സാമ്പാറിൽ, രസത്തിലൊക്കെ യൂസ് ചെയ്യുന്ന ഒന്നാണ്. ഇത് നമ്മളെ ശരീരത്തിൽ നമ്മുടെ ബാക്ടീരിയകളുടെ ഗ്രോത്തിന്, അതായത് ഗ്യാസ് ഉണ്ടാക്കുന്ന ബാക്ടീരിയകളെ നശിപ്പിക്കുകയും നല്ല ബാക്ടീരിയകളുടെ വളർച്ചയെ സഹായിക്കുന്നുണ്ട്.
അപ്പം ഒരു പരിധി വരെ ഈ ഭക്ഷണങ്ങളൊക്കെ അല്ലെങ്കിൽ ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾക്ക് എപ്പോഴും വെള്ളത്തിൽ കുടിക്കുന്നതിലൊക്കെ ആഡ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാം. ഇനിയിപ്പോൾ രണ്ടാഴ്ചയിൽ കൂടുതലായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ വയറിന് വേദന തുടങ്ങിയ ഒരുപാട് അസ്വസ്ഥതകൾ കാണിക്കുകയാണെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ എത്രയും പെട്ടെന്ന് കൺസൾട്ട് ചെയ്യേണ്ടതാണ്. ഹോമിയോപ്പതിയിലും ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ്. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.